Hi, good morning. ഇന്ന് ബുധനാഴ്ച. നമുക്ക് എന്താ ഇന്നത്തെ റീഡിങ്, ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താ കിട്ടുന്നത് നമുക്ക് നോക്കാം. പിന്നെ കാർഡൊന്ന് ഷഫിൾ ചെയ്തിട്ട് നമുക്ക് നോക്കാം എന്താണെന്ന്. ഇങ്ങനെ വെക്കാം, എന്നിട്ട് എടുക്കാം. കാർഡ് എടുക്കാം. അപ്പോൾ എത്ര കാർഡാണ് എടുത്തേക്കുന്നത് നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. ഹീറോഫന്റ് വന്നിട്ടുണ്ട്, Seven of Pentacles, Five of Wands, Eight of Pentacles, Eight of Wands, Ten of Wands, Page of Pentacles, Seven of Cups. ഇത്രയാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഇന്ന് എന്തോ ഒരു പുതിയ തുടക്കം കാണിക്കുന്നുണ്ട്. കാരണം ഏസ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്, ഏസ് ഓഫ് വാൺസും വന്നിട്ടുണ്ട്. എന്തോ ഒരു തുടക്കം. സ്പിരിച്വലി നിങ്ങൾക്ക് ഇന്ന് ഒരുപാട് എന്തൊക്കെയോ ഒരു മാറ്റം, ഒരുപാട് ഉയരത്തിലോട്ട് പോകുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലായി തുടങ്ങും സ്പിരിച്വലി എന്തൊക്കെയോ ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ടെന്ന്. സ്പിരിച്വലി ഉയരുവാണ്, അല്ലാതെ വിഷമം താഴോട്ട് വരുമല്ല, ഉയരുവാണ്. നിങ്ങൾക്കൊരു ചേഞ്ച് വരുന്നുണ്ട് സ്പിരിച്വലി. പിന്നെ യൂണിവേഴ്സായിട്ടും നിങ്ങളിൽ എന്തോ ഒരു ഒരു നിങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന എന്തോ ഒരു കാര്യം, പുതിയൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ യൂണിവേഴ്സായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ അതിൽ അതിലിനി ഫോക്കസ് ചെയ്യാൻ പോവാം. അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾക്ക് പൈസ എത്ര വിചാരിച്ചിട്ടും അതൊന്നും വിചാരിക്കുന്ന പോലെ നിങ്ങളുടെ കൈ വരുന്നില്ല, എങ്ങനെ അത് മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന് അറിയത്തില്ല, അങ്ങനെയൊക്കെ വിഷമിച്ചിരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു പുതിയ തുടക്കമായത്. അവർ ഈ ഒരു കാര്യത്തിൽ ഇന്ന് എന്താണ് നിങ്ങൾ പുതിയ തുടങ്ങുന്നത്, ആ ഒരു കാര്യത്തിൽ നിങ്ങൾ നല്ലതുപോലെ ഫോക്കസ് ചെയ്ത് അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. മണി ഏൺ ചെയ്യാൻ പറ്റും നല്ല രീതിയിൽ. പിന്നെ അത് ഏത് രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് നിങ്ങൾക്ക് നല്ല അറിവും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. കാരണം അത്രയും നിങ്ങൾ കഴിവുള്ളവരാണ്. ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾ അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. പിന്നെ സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തോ ഒരു അഡിക്ഷൻ ഉണ്ടായിരുന്നു, എന്തോ എന്തോ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു അഡിക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇന്നത്തെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളൊന്ന് കുറ നിർത്തുക, നിങ്ങൾ തന്നെ ആലോചിച്ചിട്ട് നിർത്തുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള അഡിക്ഷൻസ് ഒക്കെ എന്തിനാ, നമുക്ക് നല്ല കാര്യങ്ങൾ പോരെ. അപ്പോൾ അഡിക്ഷൻസ് എന്തുകൊണ്ട് അത് നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇന്ന്. പിന്നെ ഒരുപാട് ജോലിക്കൂട്ടലോ അല്ലെങ്കിൽ കുറേ പഴയ കാർമിക് സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളിന്ന് നിർത്തിയിട്ട് നിങ്ങൾ പുതിയൊരു തുടക്കം ഇന്ന് എന്തായാലും നിങ്ങളിന്ന് നല്ലൊരു പുതിയ തുടക്കം, അത് നിങ്ങൾക്ക് നല്ല സ്ട്രെങ്ത് ഉണ്ട്, അത് സ്പിരിച്വലി നിങ്ങൾ ഉയരുന്നുണ്ട് എല്ലാം. പിന്നെ ഫൈവ് വാൺസിൻ്റെ എനർജി ഇന്നും ഉണ്ട്, ഇന്നലെ ഉണ്ടായിരുന്നു. ഫൈവ് വാൺസിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ ആരൊക്കെയോ ഒരു ചെറിയ മത്സരത്തിനൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളും കൂടെ സംസാരിച്ച് തുടങ്ങുമ്പോഴേ അത് പ്രശ്നമാകത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് അറിയാവുന്നവർ തന്നെ ആയിരിക്കാം നിങ്ങളുടെ അടുത്ത് മത്സരിക്കാൻ വരുന്നത്. ഒന്നീ നിങ്ങൾ ജോലി ചെയ്യുന്നിടത്തായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലായിരിക്കാം. നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, അതിനൊന്നും മറുപടി കൊടുക്കാൻ പോകണ്ട, അപ്പം കഴിയും. ആ അവര് നമ്മൾ പ്രതികരിക്കുന്നില്ലെന്ന് കാണുമ്പോൾ അവരങ്ങ് മാറിപ്പൊക്കോളും. അപ്പോൾ സെവൻ ഓഫ് പെന്റക്കിൾസിന് എനർജി വരാൻ വന്നിട്ടുണ്ട്. അത് എത്ര വിചാരിച്ചിട്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ എത്തുന്നില്ല പൈസയുടെ കാര്യത്തിൽ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊന്നും മാറുന്നില്ല, അതാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് നിങ്ങൾ പുതിയ ഏതൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്പിരിച്വലി ആണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് പുതിയൊരു ഉയരത്തിലേക്ക് പോകുന്നൊരു തുടക്കമുണ്ട്. അപ്പം നിങ്ങൾ ആ പുതിയൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളത് നല്ല രീതിയിൽ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കത് വിൻ ചെയ്യാൻ പറ്റും. പിന്നെ the hanged man വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇപ്പോൾ ഉള്ളൊരു പൊസിഷൻ മാറ്റി നിങ്ങൾ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ളൊരു ഇപ്പം നിങ്ങളുടെ എന്താണോ നിങ്ങൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങളൊന്ന് മാറി ചിന്തിക്കുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എല്ലാം ഒരു പുതിയ തുടക്കത്തിൻ്റെ കാർഡാണ് കൂടുതലും വന്നേക്കുന്നത്. പിന്നെ നിങ്ങൾ കാർമിക് സിറ്റുവേഷൻ ആയാലും നിങ്ങളുടെ പഴയ ആ ജോലിഭാരം എല്ലാം താ ഒഴിവാക്കിയിട്ട് പുതിയൊരു തുടക്കത്തിൽ പോകുന്നു എന്നുള്ളത് കാണിക്കുന്നത്. പിന്നെ ഈ അഡിക്ഷൻ്റെ ഫൈവ് വാൺസുമാണ് ഇച്ചിരി നെഗറ്റീവായിട്ട് വന്നേക്കുന്നത്. അഡിക്ഷൻ്റെ നിങ്ങൾ തന്നെ വിചാരിച്ച് മാറ്റുക, നിങ്ങൾക്ക് തന്നെ അത് മാറ്റാവുന്നേ ഉള്ളൂ. ഫൈവ് വാൺസ് ആരൊക്കെ മത്സരിക്കാൻ വരുന്നു, ഒന്നും മൈൻഡ് ചെയ്യണ്ട, നമ്മളെ ബാധിക്കുന്നതല്ല എന്നുള്ള രീതിയിൽ നമ്മളങ്ങ് പോയാൽ മതി. നിങ്ങൾക്ക് സ്പിരിച്വലി ഉയരാൻ പറ്റുന്നതിന് വലിയ കാര്യമല്ലേ? നമുക്കൊരു വലിയ സപ്പോർട്ടാണ് അത്. സ്പിരിച്വലി നമ്മൾ ഉയരുക എന്ന് വെച്ചാൽ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് നമ്മൾ നമ്മൾക്ക് ഉള്ളതുകൊണ്ടാണ് നമുക്ക് അതൊക്കെ പറ്റുന്നത്. ഏസ് ഓഫ് കപ്സും the ഹെറോഫിൻ്റും വന്നിട്ടുണ്ട്. അതാണ് സ്പിരിച്വലി ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ തോന്നുന്നു നിങ്ങൾക്കെന്തോ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹമുള്ള പോലെയും പിന്നെ സ്പിരിച്വലി എന്തൊക്കെയോ നിങ്ങൾക്കൊരു കഴിവുള്ള പോലെ നിങ്ങൾക്ക് തന്നെ തോന്നുന്നു. അപ്പോൾ ഓക്കെ, ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ, ഞാൻ പറഞ്ഞ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിന്. അതിനെല്ലാവർക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, കോൾ ചെയ്യണ്ടാരും. എന്നിട്ട് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പേയ്മെൻ്റ് ഒന്നുമില്ല, നിങ്ങൾക്ക് നോക്കാം. ഓ രണ്ട് കുഞ്ഞുങ്ങളെ ഉള്ളെങ്കിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യും. Okay, thank you. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.